Jeremiah പ്രവചനം ഏഴാം അധ്യായം എട്ടാമത്തെ വാക്യം. നിങ്ങൾ പ്രയോജനമില്ലാത്ത വ്യാജ വാക്കുകളിൽ ആശ്രയിക്കുന്നു. ഇസ്രയേലിന്റെ പാപത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രവാചകൻ വ്യക്തമായി പറയുന്ന ഒരു കാര്യമാണ് പ്രയോജനമില്ലാത്ത വ്യാജ വാക്കുകളിൽ ആശ്രയിക്കുന്ന ഇസ്രയേൽ ജനം. ദൈവത്തിന്റെ വാക്കുകൾ പ്രയോജനമില്ലാത്തവയല്ല, അത് വ്യാജ വാക്കുകളല്ല. ദൈവത്തിന്റെ വചനം പ്രയോജനമുള്ളതാണ്, അത് സത്യമായ വാക്കുകളാണ്. എന്നാൽ നാം ദൈവത്തിന്റെ വാക്കുകളേക്കാൾ മാനുഷിക വാക്കുകൾക്ക് മൂല്യം കൊടുക്കുമ്പോൾ വ്യർത്ഥമായ ആശ്രയമാണ്. നമ്മുടെ ദൈവം നമ്മളെ ഒരു നാളും തള്ളിക്കളയുന്ന ദൈവമല്ല, ഒരു നാളും നമ്മളെ ഉപേക്ഷിക്കുന്ന ദൈവമല്ല. നമ്മുടെ സങ്കടങ്ങളിലും നമ്മുടെ ഭാരങ്ങളിലും നമ്മുടെ വേദനകളിലും നമ്മെ ഏറ്റവും അധികം സഹായിക്കുന്ന മഹോന്നതനായ ഒരു ദൈവമാണ്. ആകയാൽ ആ ദൈവത്തിന്റെ വാക്കുകളിൽ നമുക്ക് ആശ്രയിക്കാം. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാനാണ്. അങ്ങനെയാണെങ്കിൽ പ്രയോജനമില്ലാത്ത വ്യാജ വാക്കുകളിലും വ്യർത്ഥ വാക്കുകളിലും ആശ്രയിക്കാതെ യഹോവയിൽ മാത്രം ആശ്രയിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.